സഭയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. അതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതിലപ്പുറം എനിക്ക് പറയാനുള്ളത്, ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ കാലത്തിനൊപ്പം പോവാനാണെങ്കിൽ നമുക്ക് നല്ല സുഖമാണ്. കാലത്തിൻ്റെ ഒഴുക്കിനൊപ്പം പോവുകയാണെങ്കിൽ പലതരത്തിലുള്ള ലാഭങ്ങളും നമുക്ക് നേടാനായിട്ട് സാധിക്കും.
വീഡിയോ എടുത്തു നന്നായിട്ട്.
പക്ഷേ കാലത്തിനെതിരെയുള്ള ഒഴുക്കിനെതിരെ നീന്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. ഒരൊറ്റ വാക്കിൽ ഞാൻ എൻ്റെ ആശംസ അവസാനിപ്പിക്കുകയാണ്. പന്ത്രണ്ട് വർഷം നിങ്ങളൊരു നൂല് കോർത്തെടുത്തിട്ടുണ്ട്. കുടുംബമാകുന്ന ദേവാലയത്തിൽ ദേവാലയവും നമ്മുടെ പള്ളിയിലെ അൾത്താരയും നിങ്ങളുടെ ഹൃദയവുമായി ചേർക്കുന്ന ഒരു നൂല് കോർത്തെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ സ്വായത്തമാക്കിയതാണ്. ആ ചരട് ഒരിക്കലും ജീവിതാവസാനം വരെ, മരണം വരെ ആ ചരട് പൊട്ടിക്കാതിരിക്കുവാൻ നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണമെന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ആ, നിങ്ങൾ സൺഡേ സ്കൂളിൽ പന്ത്രണ്ട് വർഷം പഠിച്ചു കഴിഞ്ഞിട്ട് ഇനി നിങ്ങളുടെ പുതിയ ജീവിത സാഹചര്യങ്ങളിലേക്ക്, മേഖലകളിലേക്കൊക്കെ പോവുകയാണ്. അപ്പം ഓർത്തിരിക്കേണ്ട ഒറ്റൊരു കാര്യം, നമ്മുടെ നിങ്ങൾ അഭ്യസിച്ച വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങളുടെ വേദപാഠ പുസ്തകത്തിൻ്റെ ചുരുകളിൽ ചുരുൾ ചുരുളുകളിൽ ഒതുങ്ങി നിൽക്കേണ്ടതൊന്നല്ല. അത് നിങ്ങൾ ഇനിയുള്ള നിങ്ങളുടെ അനുദിന ജീവിതത്തിൽ എപ്പോഴും അനുഭവവേദ്യമാക്കേണ്ട ഒന്നാണെന്ന് എപ്പോഴും ഓർത്തിരിക്കുക. നിങ്ങൾ അഭ്യസിച്ച വിദ്യാഭ്യാസം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ഏത് മേഖലയിൽ ചെന്നാലും നിങ്ങളൊരു ക്രിസ്ത്യാനിയാണ് എന്ന അഭിമാനത്തോടെ പറയുക. പ്രാർത്ഥിക്കുന്നതിലോ ക്രൈസ്തവ അടയാളങ്ങൾ ഉപയോഗിക്കുന്നതിലോ അല്ലെങ്കിൽ ആ വിശ്വാസം പ്രഘോഷിക്കുന്നതിലോ ഒരിക്കലും നിങ്ങൾ ഒരു നാണക്കേട് വിചാരിക്കരുത്. എപ്പോഴും അഭിമാനത്തോടെ നമ്മുടെ ക്രിസ്തു മതത്തെ പ്രഘോഷിക്കാനും ആ ജീവിതം ജീവിക്കുവാനും നിങ്ങൾ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും.
അപ്പം നമ്മൾ പന്ത്രണ്ട് വർഷം ഇവിടെ വേദപാഠം പഠിച്ചു. അപ്പം നിങ്ങളിപ്പോൾ ഒരു ഭയങ്കര കംഫോർട്ടായിട്ടുള്ള ഒരു സോണിലാണ്. അപ്പം ഇനിയുള്ള പുറത്തേക്ക് കടക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് പ്രതിസന്ധികളും നേരിടുന്ന ഒരു കാര്യമാണ്. അപ്പം അപ്പൊ സാറ് പറഞ്ഞ പോലെ ക്രിസ്തുവിനെ മുറുകെ പിടിച്ച് ജീവിതത്തിലെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും നമുക്ക് ജീവിക്കാൻ ക്രിസ്തു മാത്രമേ നമുക്ക് തുണയായിട്ടുള്ളൂ. ആ ഒരു വിശ്വാസം നമുക്ക് മുറുകെ പിടിച്ച് മറ്റുള്ളവർക്ക് നമ്മളൊരു മാതൃകയായിട്ട് ജീവിക്കാൻ വേണ്ട ജീവിക്കാൻ എന്ന് ആശംസിക്കുന്നു.
അത് നമ്മുടെ
അച്ഛൻ, സ്നേഹമുള്ള ഹെഡ് മാസ്റ്റർ, പ്രിയപ്പെട്ട അധ്യാപകരെ, പുതുതായിട്ട് വന്ന അധ്യാപകൻ ടോണി, പിന്നെ നമ്മുടെ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് പോകുന്നില്ല, ഇവിടെ തന്നെ കഴിയുന്ന എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ. ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വേദപാഠം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ച് പഠിച്ച് പന്ത്രണ്ടാം ക്ലാസ് വരെ എത്തി. പന്ത്രണ്ടാം ക്ലാസ് എത്തിയപ്പോൾ പതിനാല് കുട്ടികൾ മാത്രമേ ആയി മാറി. നിങ്ങളുടെ കൂടെ ഒന്നാം ക്ലാസ്സിൽ ചേർന്നപ്പോൾ മുപ്പത് കുട്ടികളോളം ഉണ്ടായിരുന്നു. അവരിടയ്ക്കിടയ്ക്കിടയ്ക്ക് കൊഴിഞ്ഞ് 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 പോയി അവസാനം പതിനാല് കുട്ടികളായി മാറി. പതിനാല് കുട്ടികളിൽ എല്ലാവരും പാസ്സായി പോയിട്ട് അവസാനം ഒരു അഞ്ച് കുട്ടികളായി മാറി. അങ്ങനെ ഇനി ഇനിയും കുറെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഇങ്ങനെ വരും. അപ്പൊ അതങ്ങനെ ഇങ്ങനെ പോകുന്ന കാലഘട്ടങ്ങളിൽ ഈ വർഷം ഈ വേദപാഠം പഠിപ്പിക്കും ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു വർഷം എന്ന് പറയുന്നത് വേദപാഠം പഠിപ്പിക്കുന്നതിൽ. കാരണം വെച്ചാൽ ഒരാൾക്ക് പോലും ദൈവവചനം കേൾക്കാനുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ വളരെ കുറവ്. കുട്ടികൾ പാസ്സാകുമോ എന്ന് തന്നെ വളരെ സംശയം. അവസാനം ക്ലാസ്സൊന്നും വേണ്ട, ഞാൻ വീട്ടിൽ പോയാൽ മതി എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എങ്ങനെ എടുത്തിട്ടും വീട്ടിൽ പോയാൽ മതി എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവസാനം ഞാൻ എന്ത് ചെയ്തു, എല്ലാ കുട്ടികളും ഓരോ അപ്പോസ്തലനും അങ്ങ് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. എല്ലാവരും ജയിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായിട്ട് എല്ലാ കുട്ടികളും അങ്ങ് പാസ്സായി കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി തീർച്ചയായും എന്ന് പറഞ്ഞാൽ ഇവരുടെ പിന്നെ ഇവരുടെ വീടുകളിൽ എല്ലാവരും വീടുകളിൽ പോയി, എല്ലാവരും വീടുകളിൽ പോയി. ഐശ്വര്യയുടെ വീട് മാത്രം പോയിട്ടില്ല, ബാക്കി എല്ലാവരും വീടുകളിൽ പോയി. അവസാനം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത തലേദിവസം തന്നെ പരീക്ഷയാണ്, പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷയാണ് നടക്കുന്നത്. പഠിക്കാൻ ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്നത് വേദം പഠിക്കണം, മാതാപിതാക്കളും കുട്ടികളും ചോദിക്കണം, ഒരു രക്ഷയില്ല, പഠിക്കാനും പറ്റില്ല, അന്ന് പരീക്ഷ തന്നെ പഠിക്കുക. പിന്നെ ക്ലാസ് കേട്ട് വെച്ചോ, എങ്ങനെ ഇവരെഴുതി എല്ലാവരും പാസ്സായി എന്നൊരു എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അല്ലാതെ ഈ വർഷത്തിലൂടെ അത് ക്ലാസ്സിൽ വന്നവർക്കെല്ലാം നല്ല ദൈവാനുഭവം ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും എന്തായാലും അവർക്ക് ആ കാര്യങ്ങൾ കേട്ട കുട്ടികൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് കുറച്ച് പേരും കൂടി ഗ്രൂപ്പായിട്ട് വന്നതിനായിരുന്നു, പക്ഷേ ഷിൻഡോ മിസ് ആശുപത്രിയിലായതുകൊണ്ടാണ് അങ്ങനെ വരാതിരുന്നത്. എന്നിട്ട് നമ്മൾ ഇത് നമ്മുടെ വാർഷിക ആഘോഷത്തിൽ നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് നമ്മുടെ ക്ലാസ്സിനെ പറ്റി എല്ലാവരും നന്നായിട്ട് നന്നായിട്ട് സഹകരിച്ചു. കുറച്ച് ഒരു അലക്സ് മാത്രം മാറി നിന്നു. അതുതന്നെ ജിബിനാണ് എറണാകുളത്ത് പഠിക്കുന്നതാണ്. അവൻ എന്നിട്ട് ഈ ക്ലാസ്സിന്റെ ഓൺലൈൻ ക്ലാസ്സിൽ കയറി ആ ക്ലാസ് കേട്ട് അവസാനം ലീവ് എടുത്ത് പരീക്ഷയ്ക്ക് വന്നു. അതുപോലെ ഇന്നും അവൻ ലീവ് എടുത്ത് എറണാകുളത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ സ്നേഹത്തോടെ വരുന്ന കുട്ടികളുണ്ട്, ആത്മാർത്ഥത്തോടെ വരുന്ന കുട്ടികളുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മാറി നിൽക്കുന്ന, കുറച്ച് ഇച്ചിരി വിട്ടു നിൽക്കുന്നത്. എന്നാലും നോക്കുമ്പോൾ ഈ ധ്യാനത്തിനൊക്കെ നോക്കുമ്പോൾ പിള്ളേരൊന്നും പള്ളി കാണുന്നില്ല, വരുന്ന കുട്ടികൾ കുറച്ച് പേര് പുറകെ നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ അവസാന ദിവസം എല്ലാവരും പറഞ്ഞു, എല്ലാവരും കുമ്പസാരിച്ച് അവസാനത്തെ ക്ലാസ്സിൽ അവസാനത്തെ ധ്യാനത്തിന് വരണമെന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികളും വന്നെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും വന്ന് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഒന്നോ രണ്ടോ കുട്ടികൾ ആരോ ഒന്നോ രണ്ടോ പേരില്ല എന്ന് പറഞ്ഞു, ബാക്കി എല്ലാവരും വന്നു. അപ്പൊ അങ്ങനെ പൊതുവെ വരുന്ന കുട്ടികൾക്ക് ആത്മാർത്ഥത ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവർ ഈ പള്ളിക്കുള്ളിൽ കാണണം, എന്നാലാണ് നമുക്ക് ഇതിന്റെ വിജയം എന്ന് പറയാനുള്ളത്. മാത്രമല്ല, ഇപ്പൊ രണ്ട് രണ്ട് മൂന്ന് ചെറുപ്പക്കാരാണ് ഇപ്പൊ സംസാരിച്ചത്. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽസ് ആണ്. പ്രൊഫഷണൽസ് എന്ന് പറഞ്ഞാൽ അക്ഷയ പറഞ്ഞാൽ അക്ഷയ വക്കീലായിട്ട് ജോലി ചെയ്യാണ്. നമ്മുടെ ഇവിടെ വേദന പഠിച്ചാണ് ഇപ്പൊ തന്നെ ഈശോയിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന അക്ഷയ നിങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ടോണി നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടോണിയാണ്. നമ്മുടെ ഞങ്ങൾ രണ്ടുപേരും ഒരു സംഘടനയിൽ കെ എൽ ജി എസ് എന്ന് പറഞ്ഞ ഈ സംസ്ഥാന തലത്തിലുള്ള സംഘടനയാണ്. അതിൽ സംസ്ഥാന കമ്മിറ്റിയിൽ ഞാനുണ്ട്, ഇവിടെ യൂണിറ്റിൽ ടോണിയുണ്ട്. ടോണി ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ടോണി ഞാൻ ഒരേ സംഘടനയാണ്. ചെന്ന ഈ മുനിസിപ്പാലിറ്റി ചേർന്നപ്പോൾ തന്നെ നമ്മൾ സംഘടനയിൽ ചേർത്തു, ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ എവിടെ പോയാലും കേരളത്തിൽ മൊത്തം ആൾക്കാർ ഇങ്ങനെ മുനിസിപ്പാലിറ്റികളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ഇപ്പൊ എല്ലാം കൂടി ഒരുമിച്ചാക്കി. എങ്കിൽ പോലും മുനിസിപ്പൽ സ്റ്റാഫിന്റെ ഇടയിലുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങൾ തന്നെ അഭിമുഖീകരിക്കുന്നു. അപ്പൊ അദ്ദേഹം വന്ന് ഇങ്ങോട്ട് സ്ഥലം ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു വേദാന്തം പഠിപ്പിക്കാൻ വരാൻ പറഞ്ഞാൽ റെഡിയാണ്, വേദാന്തം പഠിപ്പിക്കാനൊക്കെ റെഡിയാണ്. ഇനിയിപ്പോ നമ്മുടെ ഇവിടുത്തെ കല്യാണമൊക്കെ നടത്തുമ്പോൾ നമ്മളെല്ലാവരും വിളിക്കുമായിരിക്കും, വിളിക്കുമായിരിക്കും ഉദ്ദേശിച്ചത് ഇവിടെ വീടൊക്കെ വിളിക്കുമായിരിക്കും. അപ്പൊ അങ്ങനെ അടുത്ത വർഷം യഥാർത്ഥം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ തന്നെ സ്ഥലം എടുത്ത് സ്വന്തമായി വീടൊക്കെ സെറ്റ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അങ്ങനെ ഉയർന്ന തസ്തികയിലേക്കൊക്കെ എത്താനുള്ള പദവിയിലൊക്കെ എത്താനുള്ള ഒരാളാണ്. ഇപ്പൊ ചെറിയ പദവിയിൽ നിൽക്കുന്നെങ്കിലും ക്ലർക്കായിട്ട് ജോലി ചെയ്യുന്നെങ്കിൽ ഉയർന്ന പദവിയിലേക്കൊക്കെ എത്താം, അത് സംശയമില്ല. അപ്പൊ അങ്ങനെ ഇവ ചെറുപ്പക്കാരെ സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ അവിടെ ടീച്ചർ മരിയ ടീച്ചറൊക്കെ സംസാരിച്ച് കേട്ടോ. മരിയ ടീച്ചർ ഇപ്പൊ സ്കൂളിൽ പഠിപ്പിക്കണം. അപ്പൊ ഈ കാലയളവിൽ ഒന്നും ഇവര് ഇങ്ങനെ യേശുവിനെ വിട്ടുകൊണ്ട് അൾത്താരെ വിട്ടുകൊണ്ടുള്ള പെരുമാറ്റം ജീവിത രീതിയല്ല. ഇഷ്ടംപോലെ മേഖലകളിലൂടെയൊക്കെ നടന്നു പോയെങ്കിലും ലഹരിക്ക് അടിമപ്പെടാതെ ദൈവത്തെ വിടാതെ ഒരുമിച്ച് കൂട്ടിപ്പിടിച്ച് ജീവിക്കുന്ന മാതൃകകൾ നിങ്ങൾ കാണണം. ഈ മാതൃകയല്ല, ഇവര് തെറ്റിയാലും ഈശോയുടെ മാതൃകയാണ് നമ്മൾ അനുസരിക്കേണ്ടത്. ഈശോയെ കണ്ടാണ് നമ്മൾ വളരേണ്ടത്. അധ്യാപകരെ അതുപോലെ മാതാപിതാക്കന്മാരെ കണ്ട് നമുക്ക് വളരാനാവില്ല ആവാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഈശോയെ കണ്ട് വളരാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന്. അതുപോലെ തന്നെ തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് നിങ്ങളുടെ അഭയം എന്ന് നിങ്ങളുടെ ക്ലാസ്സിലൂടെ കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ജീവിതത്തിലുടനീളം ആശ്രയമായിട്ട് ദൈവത്തിന്റെ കൃപ നിങ്ങൾക്ക് ആശ്രയമായിട്ട് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പ്രിയമുള്ള അധ്യാപകരെ, കുട്ടികളെ, ഇവിടെയുള്ള എല്ലാവരും ഓരോരോ വാക്കുകളൊക്കെ പറഞ്ഞു. നമ്മുടെ അധ്യാപകർക്ക് നല്ല വാക്കുകളൊക്കെ പറഞ്ഞു. നമ്മുടെ നമുക്കറിയാം പന്ത്രണ്ടാം ക്ലാസ് പന്ത്രണ്ട് വരെ പഠിച്ചിട്ട് നമ്മുടെ വിശ്വാസം, നമ്മുടെ ദൈവാശ്രയത്വം എങ്ങനെയാണ് എന്നൊക്കെയാണ് നമ്മുടെ ഈ പ്രകടനങ്ങളിലൂടെയൊക്കെയാണ് നമുക്ക് കാണിക്കുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ഇപ്പോൾ വന്നത് നിങ്ങളുടെ ആ ഒരു കൂട്ടായ്മയിൽ ഇതെല്ലാം ഉള്ള ഒരു ആഴപ്പെട്ട ഒരു ബോധ്യമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇനി ജീവിതത്തിൻ്റെ ആ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി നിങ്ങൾ ഏറെ പഠിക്കുവാനുണ്ട്, നല്ല നല്ല ജീവിത നിലകളിൽ എത്തിച്ചേരുവാനായിട്ടുണ്ട്. നമ്മുടെ ഇടവകയിലും നമ്മുടെ സമൂഹത്തിലെല്ലാം നിങ്ങളെക്കുറിച്ച് അഭിമാനവും സന്തോഷവും എല്ലാം ഉണ്ടാകട്ടെ. തീർച്ചയായിട്ടും മനുഷ്യരെന്ന നിലയിൽ പല കുറവുകളും എല്ലാം എല്ലാവരുടെയൊക്കെ ജീവിതത്തിലുണ്ടാകും. ഇപ്പം നമ്മൾ ഈ നോമ്പുകാലത്ത് നമ്മൾ അനുസ്മരിക്കുകയാണ്. നമ്മൾ ഈശോ കുരിശും വഹിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നു, വീഴുന്നു, പക്ഷെ അവിടെ തന്നെ ഇങ്ങനെ കിടക്കുകയില്ല, അവിടുന്ന് എഴുന്നേൽക്കുകയാണ്. അപ്പൊ നമ്മളും എഴുന്നേറ്റ് കൂടുതൽ വിശ്വാസത്തോടെ നമ്മുടെ ജീവിത വഴികളിലൂടെ യാത്ര ചെയ്യണം. ജീവിതത്തിലെ ആ പ്രതിസന്ധികൾ തരണം ചെയ്യാനായിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈശോയുടെ വചനവും ഈശോയ്ക്ക് മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. ഈ ലോകത്തിലെ പലരും സ്വന്തം ശക്തിയിലൊക്കെ ആശ്രയിച്ചുകൊണ്ട് പല കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ നോക്കി, പക്ഷെ അവരൊന്നും എല്ലാവരും തകർന്ന് തരിപ്പണമാകുന്നതായിട്ടാണ് നമ്മൾ കാണുക. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങളെ പഠിപ്പിച്ച ജേക്കബ് സാറിനെ നിമിഷം ഓർക്കുകയാണ്. എല്ലാ അധ്യാപകരും ഉണ്ട് ഈ പന്ത്രണ്ട് ക്ലാസ് വർഷവും പഠിപ്പിക്കുന്ന, ഏറ്റവും അവസാനം പഠിപ്പിച്ച നമ്മുടെ ജേക്കബ് സാറാണ്. ഞാൻ നോക്കി ഏറ്റവും ആത്മാർത്ഥമായിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. അദ്ദേഹം വളരെ സ്വരം, സ്വന്തം സ്വരം റെക്കോർഡൊക്കെ ചെയ്ത് അതെല്ലാം പിള്ളേരെയൊക്കെ കേൾപ്പിച്ച് വളരെ ഇതായിട്ട് എല്ലാ സമയവും അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഭാഗത്ത് ഇരുന്നുകൊണ്ട് പിന്നെ ക്ലാസ്സുകളൊക്കെ നോക്കി അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പം അങ്ങനെ വളരെ വിശ്വാസപരമായിട്ട് മുൻപന്തിയിൽ നിൽക്കുന്ന ജേക്കബ് സാറ് നമ്മുടെ ഈ ഒരുപക്ഷെ ഈ സമയത്ത് നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിലും ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലൂടെയൊക്കെ കടന്നു ചെല്ലുമ്പോൾ ഈ വേദപാഠത്തിൻ്റെയും അതിൻ്റെ എല്ലാം നിങ്ങൾക്ക് അതിൻ്റെ മഹത്വമൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ മനസ്സിലായില്ലെങ്കിലും ജീവിതത്തിൻ്റെ ഓരോ തട്ടുകളിലൂടെയൊക്കെ പോകുമ്പോഴാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ ഒരു ഇന്നത്തെ ദിവസം വളരെ മനോഹരമായ ദിവസമാണ്. നമ്മുടെ മാത്യു സാറിൻ്റെ നേതൃത്വത്തിൽ കുറേ കാര്യങ്ങൾ ഇവിടെ ക്രമീകരിക്കുകയുണ്ടായി. ലഹരിയെക്കുറിച്ചൊക്കെ നല്ല ക്ലാസ്സുകളൊക്കെ നമ്മുടെ സെലി ടീച്ചറൊക്കെ നല്ല മനോഹരമായിട്ട് ക്ലാസ് എടുക്കുന്നത് കണ്ടു. പിന്നെ ബാക്കിയുള്ള രണ്ടുപേരും അവർ ശരിക്കും അങ്ങോട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് അത് പിന്നെ നോക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടൊക്കെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഓരോരോ നമുക്ക് നല്ല അധ്യാപകരുണ്ട്, നല്ല ഒരു ടീം അംഗമുണ്ട്, നിങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ മേഖലകളും വളരെ നന്നായി പോകട്ടെ. നമ്മുടെ ടോണി പുതിയതായിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയുള്ള വരുന്ന വർഷങ്ങൾ കൂടുതൽ നല്ല, അതുപോലെ നിങ്ങൾ തന്നെ നല്ല അധ്യാപകരായിട്ടൊക്കെ മാറണം. നമുക്ക് അധ്യാപകരൊക്കെ വളരെ കുറവാണ് അല്ലേ? കുറച്ച് ഇപ്പോൾ ഇനി ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ തന്നെ ഉള്ളവർ വേദപാഠം പഠിപ്പിക്കാനും എല്ലാ നമ്മുടെ ബിബിനൊക്കെ അങ്ങനെ വന്നതാണ്. ഇനി വേറെ കുറേ പിള്ളേരൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഇടവകയെ കൂടുതൽ ശക്തിപ്പെടുത്തണം. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ആശംസകളും വിജയങ്ങളും നേരുന്നു. Thank you. എന്തൊക്കെ കിട്ടുന്നുണ്ടോ?
ഞാൻ സാറിന്.
ഇങ്ങനെയൊക്കെ പിടിക്കാം, പിടിച്ചോ. എല്ലാവരും അങ്ങോട്ടൊക്കെ നോക്കിയാ. എല്ലാവർക്കും മുറിച്ചോളൂ.
ഞാൻ എൽവിസ് രണ്ടു വാക്ക് പറയുന്നതായിരിക്കും.
ബഹുമാനപ്പെട്ട വികാരിയച്ച Jacob sir, H M Mathew sir, sisters, teachers, my dear friends. പന്ത്രണ്ട് കൊല്ലമായിട്ട് ഞങ്ങൾ വേദാന്തം പഠിക്കുകയാണ്. ഇനി പന്ത്രണ്ട് കൊല്ലം ഞങ്ങളെ വേദപാഠം പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനും എല്ലാ അധ്യാപകർക്കും ഞങ്ങൾ നന്ദി പറയുന്നു. Thank you.
പ്രിയപ്പെട്ട അച്ഛ, സാർ, സിസ്റ്റേഴ്സ്, കൂട്ടുകാരെ, പന്ത്രണ്ട് കൊല്ലം വേദപാഠം പഠിച്ച് നല്ലൊരു അനുഭവമായിരുന്നു.
എന്താ പഠിച്ചതെന്ന് പറ.
പഠിച്ചത് ദൈവ ദൈവത്തിനെ ആരാധിക്കുന്നതിനും ഓരോ സഭേനെ കുറിച്ചും.
ആ ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് പ- എന്നെ പഠിപ്പിച്ച ഓരോ അധ്യാപകരും ഞാൻ കഴിയുന്തോറും മാറി മാറി പോയിട്ടുണ്ട്. ഇവിടെ ഇപ്പം എന്നെ മെയിനായിട്ട് പഠിപ്പിച്ച സാറ് മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി എല്ലാവരും മാറി മാറി പോയി. ആ, എല്ലാവരും നല്ല രീതിക്കാണ് പഠിപ്പിച്ചത്. സാറ് ദൈവവചനങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ അഞ്ചിൻ സിസ്റ്റർ ഉണ്ട് കേട്ടോ. സോറി, ഞാൻ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല. എന്നാലും ഞാൻ ദൈവം പറഞ്ഞപ്പോ മാറിപ്പോയതാ. സാറ് ഭയങ്കര ദൈവവചനങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാക്കി തരാനും സാറിന്റെ ക്ലാസ്സൊക്കെ ഭയങ്കര വെറൈറ്റിയാണ്. സാറ് വീഡിയോ അല്ല വോയിസ് ഒക്കെ റെക്കോർഡ് ചെയ്ത് കൊണ്ടുവന്ന് അത് വെച്ച് കേൾപ്പിച്ച് പഠിപ്പിക്കും. എല്ലാ ടീച്ചേഴ്സിനും ഭയങ്കര വെറൈറ്റി ആയിട്ട് ചെയ്ത് പിന്നെ അനുസരിക്കാതെ ഇരിക്കുമ്പോഴൊക്കെ സാറിന് ഭയങ്കര ദേഷ്യമൊക്കെ വരും. എന്നാലും ആ ദേഷ്യമൊന്നും ഞങ്ങളുടെ അടുത്ത് കാണിക്കത്തില്ല. ഭയങ്കര എല്ലാം ഒതുക്കി പിടിച്ച് സഹന ശക്തിയുള്ള സാറാ. എന്നിട്ട് എല്ലാം നന്നായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഒരുപാട് സഹായിച്ചു.
എല്ലാ ടീച്ചേഴ്സിനും ഒരുപാട് നന്ദി പറയുന്നു. ആഹ് ദൈവത്തിനെ കൂടുതൽ മനസ്സിലാക്കാൻ ആ, സഹായിച്ച അധ്യാപകരാണ് എല്ലാവരും. പിന്നെ അതിനെല്ലാം എല്ലാത്തിനും സപ്പോർട്ടായിട്ട് അച്ഛൻ ഏ, ഓരോ കാര്യത്തിനും നിൽക്കാറുണ്ട്. എല്ലാ അധ്യാപകർക്കും എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു.
ജൂബിലി ജൂബിലി
ആ അച്ഛന് ജൂബിലിന്റെ ആശംസകൾ നേരുന്നു.
ഞങ്ങളെ ഇത്രയും പന്ത്രണ്ട് വർഷം വേദപാഠം പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനും നന്ദി പറയാണ്. പിന്നെ അച്ഛന് ജൂബിലിയുടെ ആശംസകൾ നേരുന്നു. പിന്നെ ജേക്കബ് സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ അനുസരണക്കേടൊക്കെ കാണിച്ചിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയില്ല. മീൻസ് സാറ് പറയുന്ന കേൾക്കാണ്ടിരുന്ന് വർത്താനം പറയും, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും സാറ് നമ്മളെ അത്രയ്ക്ക് നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ജോഫി പറഞ്ഞ പോലെ സാറ് വീട്ടിൽ നിന്ന് ചാപ്റ്റേഴ്സിന്റെ ഓരോന്നും നമുക്ക് സിമ്പിളായിട്ട് പഠിക്കുന്ന പഠിക്കാൻ പറ്റുന്ന രീതിയിൽ സാറ് റെക്കോർഡ് ചെയ്തുകൊണ്ട് വന്ന് ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ കൊണ്ടുവന്ന് നമ്മളെ ഫുള്ള് കേൾപ്പിച്ച് എല്ലാ രീതിയിലും സാറ് നല്ലോണം ശ്രമിച്ച് ഞങ്ങളോട് നിന്നിട്ടുള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇപ്പം ഇങ്ങനെ പാസ്സായി വിജയത്തിൽ നിൽക്കുന്നത്. അപ്പം എല്ലാ ടീച്ചേഴ്സിനും നന്ദി.
പാട്ടായി.
മിഴിയടച്ചാൽ മനസ്സിലങ്ങ് സുന്ദര രൂപം തെളിയുന്നീശോ, അതു പകരും നിത്യവിസ്മയമവർണ്ണനീയം. എന്റെ ആത്മം തേടുമാശ്വാസം ചൊരിഞ്ഞിടുവാനേശുവേ നീ മാത്രം. മിഴിയടച്ചാൽ മനസ്സിലങ്ങ് സുന്ദര രൂപം തെളിയുന്നീശോ.
രണ്ട് അനുഭവമൊക്കെ പറഞ്ഞോ?
ഞാൻ കുറച്ച് കൂട്ടുകാരി വെച്ചാൽ നല്ല ടീച്ചേഴ്സ് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇത്രയും വർഷം പഠിച്ചിട്ട് എനിക്ക് ദൈവത്തെ കൂടുതൽ അറിയാനൊക്കെ പറ്റി. പിന്നെന്താ, നല്ല നല്ല ക്ലാസ്, സാറൊക്കെ നന്നായിട്ട് ക്ലാസ് എടുക്കുന്നതായിരുന്നു. എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും പറയാനൊന്നും അറിയില്ല.